Seed ടിവിയുടെ തനത് കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തനിമയുടെ ആഭിമുഖ്യത്തിൽ ലയം സംഗീത പരിപാടി കോഴിക്കോട് ആശീർവാദ് ലോൺസിൽ വെച്ച് നടന്നു. ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ശാരദാശ്രമം മഠാധിപതി സ്വാമി സത്യാനന്ദപുരി നിർവഹിച്ചു.
നമ്മുടെ പൈതൃകത്തെയും സംസ്കാരത്തെയും ഒക്കെ സമൂഹത്തിലേക്ക് തനതായ മഹിമയോടുകൂടി എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന പരിപാടികൾ ഇനിയും നടത്താൻ കഴിയട്ടെ. വാർത്തകളുടെ സത്യസന്ധമായിട്ടുള്ള അവതരണത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ആധ്യാത്മികതയിൽ, ധാർമ്മികതയിൽ ഊന്നിയ ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സംസ്കാരത്താൻ വ്യക്തികളെയൊക്കെ നയിക്കാൻ മാർഗദർശകമായിട്ട് ഈ ഒരു സീഡ് ടിവിക്ക് ഇനിയും അനേകം പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിൽ വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു കലാകാരന്മാരെയും കലാസ്വാദകരെയും ഇതൊരു സംഗീതത്തിലൂടെ നമ്മുടെ കലയുടെയും ധാർമ്മികതയുടെയും ആധ്യാത്മികതയുടെയൊക്കെ മഹിമയിലേക്ക് ഉയരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
CTV chairman PK Satheesan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലബാർ മെഡിക്കൽ കോളേജ് ചെയർമാൻ അനിൽകുമാർ വള്ളിയിൽ മുഖ്യാതിഥിയായി.
നമ്മുടെ ദർശനങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ചും അനന്യമായിക്കൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ വീണ്ടും അവരിലേക്ക് കൊണ്ടുവരിക എന്നതാണ് CTVയുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന്. നമ്മുടെ സംസ്കൃതി, സംസ്കാരം, നമ്മുടെ പിതാമഹന്മാർ നമുക്ക് തന്നുപോയ, അല്ലെങ്കിൽ ഭാരതീയ തച്ചുശാസ്ത്രം നമ്മളിൽ ഏൽപ്പിച്ചു പോയ ആ മികവ്, അതിന്റെ ഉള്ളടക്കം, അതിന്റെ നന്മ വരും തലമുറയ്ക്ക് നൽകുന്നതിൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത മാത്രമാണ്. സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല മൂല്യ ശോഷണങ്ങളും അതിലേക്കാണ് നമ്മൾ വിരൽചൂണ്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും CTVയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഇനിയും ഇനിയും നല്ല കാൽപ്പാടുകൾ ഉണ്ടാവട്ടെ, അതിലെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് മാത്രം ആശിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
TV Unnikrishnan, ward councillor Navya Haridas എന്നിവർ സംസാരിച്ചു.
വലിയ തോതിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു രണ്ടാമത്തെ പരിപാടി, ആ രണ്ടാമത്തെ പരിപാടിയാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. CTVയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമൂഹത്തിന്റെ അനിവാര്യതയായിട്ട് മാറിയിരിക്കുകയാണ്.
വെറുമൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി, അതല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടി ഓരോ ദിവസവും മുളച്ചു പൊങ്ങുന്ന ചാനലുകളോടാണ് ആധ്യാത്മിക ബോധത്തോടുകൂടെ, ധാർമ്മികതയോടുകൂടെ നമ്മുടെ യുവതലമുറയെ മുഴുവൻ ആ ഒരു പൈതൃകത്തിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടുപോകുന്നതിനും നമ്മുടെ സംസ്കാരം എന്താണ്, നമ്മുടെ പാരമ്പര്യം എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പൊരുതി നിൽക്കുന്ന ഒരു ചാനൽ തന്നെയാണ് CTV. കലാസ്വാദനത്തിൻ്റെ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് പരമാവധി മുതലെടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നിവിടെ പ്രശസ്തരായിട്ടുള്ള രണ്ട് ഗായകരാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ഒരു ലയം എന്ന പരിപാടി ഒരു ആനന്ദലഹരിയിലേക്ക് നമ്മെ എത്തിക്കുന്ന തരത്തിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിക്കും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
രവീന്ദ്രൻ കരുവാരക്കുണ്ട് നന്ദിയും രേഖപ്പെടുത്തി.
മഹാഭാരതത്തിൽ യുധിഷ്ഠിരൻ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്തിലാണ് കുടികൊള്ളുന്നത് എന്ന ഒരു പ്രശ്നം അദ്ദേഹം ആചാര്യന്മാരുടെ മുമ്പിൽ വെച്ചു. പലരും പല അഭിപ്രായവും പറഞ്ഞെങ്കിലും അവസാനം എത്തിയ ഒരു നിഗമനമുണ്ട്. ചിലർ പറഞ്ഞു സമ്പത്തിലാണ്, സ്വർണത്തിലാണ്, ചിലർ പറഞ്ഞു സൈനിക ശക്തിയിലാണ്, അങ്ങനെ പലതും പറഞ്ഞു. അവസാനം എത്തിയ നിഗമനം ഇതായിരുന്നു: ഒരു രാഷ്ട്രത്തിലെ ഏറ്റവും സാധാരണക്കാരായ പൗരന്മാരുടെ രാഷ്ട്രബോധത്തിലാണ് ആ രാഷ്ട്രത്തിൻ്റെ ശക്തി കുടികൊള്ളുന്നത് എന്ന്. സോഷ്യൽ മീഡിയയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഇക്കാലത്ത് സാധാരണക്കാരായ പൗരന്മാരുടെ രാഷ്ട്രബോധത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ചാനലാണ് Seed TV എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ബന്ധുക്കളേവർക്കും നിങ്ങൾക്ക് കഴിയുന്ന എല്ലാവിധത്തിലും, അത് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തായാലും ശരി, ഫോളോ ചെയ്തായാലും ശരി, പരിപാടികൾ ഷെയർ ചെയ്തായാലും ശരി, എല്ലാവിധ സഹായങ്ങളും നൽകി ഞങ്ങളുടെ ചാനലിൻ്റെ അതിമഹത്തായ ഉദ്ദേശം സാധാരണക്കാരൻ്റെ രാഷ്ട്രബോധം ഉയർത്തുക, ഉണർത്തുക എന്ന ഉദ്ദേശം സാധിക്കാൻ സഹകരിക്കണമെന്ന അപേക്ഷയാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. സിന്ധു നിഷാദ് ടീമിന്, ഈ ഓഡിറ്റോറിയം ഞങ്ങൾക്ക് തന്ന ആശീർവാദ് ലോൺസിൻ്റെ ടീമിന്, മുഖ്യാതിഥിയായി പങ്കെടുത്ത അനിൽകുമാർ സാറിന്, നവ്യ ഹരിദാസിന്, നമ്മുടെ ചാനലിൻ്റെ തന്നെ എല്ലാമായിട്ടുള്ള സ്വാമിജിക്ക്, ചെയർമാനായിട്ടുള്ള സതീശേട്ടന്, ഉണ്ണികൃഷ്ണേട്ടന്, ഇവിടെ കൂടിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഴുവൻ സഹൃദയർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വേനലിലൊരു കുളിർമഴ പോലെ ആയിരിക്കും ഈ സംഗീതം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇലകളിൽ പ്രഭാതത്തിൽ മഞ്ഞു വീഴുന്നത് പോലെയും ചിലപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് വരും. ചിലപ്പോൾ ഒരു ശ്യാമഛായയിൽ സന്ധ്യയിൽ ഇരുന്നിട്ട് അങ്ങനെ നോക്കുമ്പോൾ വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടെ അന്തി നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാൽപ്പനിക ദുഃഖവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇന്നത്തെ ഈ സംഗീതം ഭൂമി കുലുക്കുന്ന സംഗീതമാവുമോ എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ അത്തരത്തിലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാവാം. ഏത് അനുഭവമാണെങ്കിലും ശരി, ഉന്നതമായ സഹൃദയത്വവും ആഭിജാത്യവും ഒന്നിച്ചു ചേരുമ്പോഴുണ്ടാകുന്ന ഒരു ആസ്വാദന നിലവാരത്തിൻ്റെ ഉന്നത തലമുണ്ട്. ആ തലത്തിൽ നിന്ന് നിങ്ങൾ ഈ സംഗീതം ആസ്വദിക്കുമെന്ന പ്രതീക്ഷയിൽ അതിനുകൂടി വേണ്ടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സംഗീത നിശയിൽ KK നിഷാദും സിന്ധു പ്രേംകുമാറും സംഘവും ഗാനങ്ങൾ അവതരിപ്പിച്ചു. തട്ടുപൊളിപ്പൻ ഗാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മെലഡിയിലൂടെയാണ് സംഗീത നിശ മുന്നോട്ടു പോയത്.
സന്തതമുണരുക നീ. ശിവ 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 ശംഭോ ശംഭോ ഹര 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 ശംഭോ ശിവ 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 ശംഭോ ശംഭോ ഹര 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 ശംഭോ പാഹി പരം പൊരുളേ ശിവ ശിവനാമ ജപ പൊരുളേ.
ജന്മം ഈ ജന്മം അത്രമേ നിന്നോടടുത്തു പോയി ഞാൻ. ഉള്ളിൽ എന്നുള്ളിൽ അത്രമേ നിന്നോടിണങ്ങിപ്പോയി ഞാൻ.
ഓരോ പാട്ടിനും സദസ്സിൽ നിന്നും ഉയർന്നു കേട്ട കയ്യടി പരിപാടിയുടെ കൂടെ വിജയമായിരുന്നു. Seed news, Kozhikode.